അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി. ആദരണീയരായ പണ്ഡിതരെ, മാന്യ ശ്രോതാക്കളെ, ഒരു ഖുർആൻ പരിഭാഷയുടെ റിലീസ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ പരിഷ്കരിച്ച പതിപ്പ്. ഖുർആന്റെ പരിഭാഷ എന്ന് പറയുമ്പോൾ ഒരു സാധാരണ ഗ്രന്ഥത്തിൻ്റെയോ ഒരു സാധാരണ വേറെന്തിൻ്റെയോ പരിഭാഷയല്ല. അതിന് അറബിയിലുള്ള ഗ്രന്ഥം മലയാളത്തിൽ പരിഭാഷപ്പെടുത്തുമ്പോൾ സാധാരണ പലരും വിചാരിക്കുന്ന വിധത്തിലുള്ള രീതിയുമല്ല. ഖുർആൻ അറബിയിലാണ്. അറബി ഭാഷ വലിയ പാണ്ഡിത്യമുള്ള ഒരാൾക്കും ഖുർആൻ പരിചയപ്പെടുത്താൻ സാധിക്കില്ല. ഈ ദ്വിഭാഷാ പണ്ഡിതനാണെങ്കിലും ഖുർആനിൻ്റെ ഭാഷയുണ്ട്. ഖുർആൻ അറബിയിലാണ്, ഖുർആന്റെ ഭാഷയുണ്ട് എന്ന് പറഞ്ഞാൽ ഖുർആനിലെ പ്രയോഗങ്ങളും ഖുർആനിൻ്റെ രീതികളും അതിൻ്റെ പ്രസ്താവന രീതിയുമെല്ലാം അത് സാധാരണക്കാരന് അറിയാവുന്ന വിധത്തിൽ പരിഭാഷപ്പെടുത്തി കൊടുക്കുവാൻ ഏറ്റവും വലിയ അധ്വാനമുണ്ട്. ആ കർമ്മം നിർവഹിക്കുന്ന കാലത്ത് മർഹൂം ഉമർ മൗലവിയുടെ സ്ഥിതി നിങ്ങളൊന്ന് ആലോചിക്കണം. അന്ന് ഖുർആനിൻ്റെ ഒരു പദം പോലും പരിചയപ്പെടുന്നത് തെറ്റാണെന്നും പരിഭാഷപ്പെടുത്തൽ ഹറാമ് മുതൽ അങ്ങ് അറ്റം വരെയുള്ള എല്ലാ അപകടങ്ങളുമുണ്ടെന്ന് പറയുന്ന ഒരു സമുദായത്തിൽ നിന്ന് അറബി മലയാളത്തിൽ ഇത് പരിഭാഷപ്പെടുത്തുവാൻ വേറെയും ഒരു പ്രേരണയുണ്ട്. അത് നമ്മുടെ സാധാരണക്കാരെക്കാളധികം സ്ത്രീകൾ എന്തെങ്കിലും അറബി മലയാള ലിപിയിൽ എഴുതിയാൽ വായിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പൊ അവരെ കൂടി ഖുർആനുമായി പരിചയപ്പെടുത്തണം എന്നുള്ളതും മൗലവി സാഹിബിനാണ്. അതിനും പുറമെ ഒരു വ്യക്തിയാണ് ഇത് പരിഭാഷപ്പെടുത്തി വരുന്നത്. ഒരു സൊസൈറ്റിയല്ല, ഒരു കമ്പനിയല്ല. സ്വന്തം നിലയ്ക്ക് ഖുർആൻ പരിഭാഷപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഇതിനൊരുപാട് പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങളെല്ലാം നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. എന്ന് മാത്രമല്ല, വെറും ഒരു പരിഭാഷയല്ല. പരിഭാഷകന് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞുവല്ലോ ഖുർആന്റെ ഭാഷ, അതിനനുകൃതമായിട്ട് ഖുർആനിൽ എന്തെങ്കിലും പരിഭാഷപ്പെടുത്തുകയാണെങ്കിൽ ഗാധമായ പാണ്ഡിത്യം വേണം. ഖുർആനിൽ പലവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ച ഒരാൾക്ക് പരിഭാഷക്ക് സാധ്യമാകുള്ളൂ. അതേ അവസരത്തിൽ തന്നെ പരിഭാഷയാകുകയാണെങ്കിൽ ഹദീസ് വേണം, മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ വേണം. അത്ര പ്രയാസപ്പെട്ട് പരിചയപ്പെടുത്തുന്ന ഈ ഗ്രന്ഥത്തിന് മുബാറക് പറഞ്ഞ പോലെ നമ്മളെല്ലാവരും തന്നെ അതിന് വേണ്ടുന്ന പ്രോത്സാഹനം നൽകേണ്ടതായിട്ടുണ്ട്.
ഇസ്ലാഹി പ്രസ്ഥാനം ആദ്യം മുതൽക്ക് തന്നെ കാര്യമായി ചിന്തിച്ചിട്ടുള്ളത് ഈ ഖുർആൻ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഒരു ഇസ്ലാമിക് സൊസൈറ്റി കോഴിക്കോട്ട് തുടങ്ങിയ ആദ്യകാലത്ത് അത് വ്യക്തമായിട്ട് മുഴുവൻ കൊണ്ടുപോകാൻ സാധിച്ചില്ല. വേറെ പലയിടത്തും തുടങ്ങിയെങ്കിലും നേരത്തെ എൻ്റെ സുഹൃത്ത് മുബാറക്ക് പറഞ്ഞ പോലെ മൗലവി സാഹിബാണ് ഒരു സമ്പൂർണ്ണ ഖുർആൻ എന്നുള്ള നിലക്ക്, പരിഭാഷ എന്ന നിലക്ക് ആദ്യം പ്രസിദ്ധീകരിച്ചത്. നമ്മുടെ പ്രസ്ഥാനങ്ങളുടെ എല്ലാം ആദ്യകാലം മുതൽക്ക് തന്നെ നമ്മൾ ഖുർആനുമായിട്ടാണ് ബന്ധപ്പെട്ട്, ഖുർആനും ഹദീസും ആ അടിസ്ഥാന തത്വത്തിൽ നിന്ന് കുറെയൊക്കെ വളർന്ന് വളർന്നു വന്നെങ്കിലും ഇപ്പോഴും സാധാരണക്കാരൻ്റെ അടുത്ത് ഖുർആൻ എത്തിക്കുവാൻ നമുക്ക് വേണ്ട മാതിരി സാധിച്ചിട്ടില്ല എന്നുള്ളതും ഒരു പരമാർത്ഥമാണ്. ആദ്യകാലം മുതൽക്ക് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുത്ബ മുതൽക്ക് നോക്കിയാൽ ആദ്യം നീ ഖുർആൻ പ്രചരിപ്പിക്കലായിരുന്നുവല്ലോ. കാന യഖ്റഉൽ ഖുർആൻ വയുദക്കിറുന്നാസ്, ഖുർആനിൽ കൂടിയായിരുന്നു ജനങ്ങളെ ഉത്ബോധിപ്പിച്ചിരുന്നത്. ഖുത്ബയിൽ, നമ്മുടെ ഖുത്ബയിൽ പേരിന് ഖുർആൻ ഉണ്ട് എന്നുള്ള അർത്ഥത്തിൽ ഒരു ആയത്ത് ഉണ്ടാവും. പറയുന്ന വേറെ മസീറുള്ള ഇയാളുടെ മകളുടെ കേസോ ഇല്ലെങ്കിൽ ഇവിടുത്തെ അതോ ഒക്കെ എങ്ങനെയാണ്. അതൊക്കെ ഇപ്പം നമ്മൾ കുറേയൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിലും നമ്മുടെ യോഗങ്ങളിൽ ഇപ്പോഴും അത് തന്നെയാണ് നടക്കുന്നത്. ഇതിനൊക്കെ ഇപ്പൊ നേരത്തെ പറഞ്ഞ ഈ പ്രസ്ഥാനത്തിന്റെ മാതിരി ഈ ദഅവ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടന്നാൽ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഒരു അറുതി വരുത്തുവാൻ നമുക്ക് സാധിക്കും. ഞാൻ ദീർഘിക്കുന്നില്ല. ഇത് റിലീസ് ചെയ്യുവാൻ സാധിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. മൗലവി സാഹിബിന്റെ പ്രവർത്തനത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നിങ്ങളെന്നെ ശ്രദ്ധിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ടും ഞാൻ അവസാനിക്കുന്നു. Thank you.